നമുക്കിന്നൊരു നെയ്മീൻ കറി ഉണ്ടാക്കാം. അതിനായി ഒരു മൺചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇഞ്ചി ചതച്ചെടുത്തത്, വെളുത്തുള്ളി ചതച്ചെടുത്തത്, രണ്ട് കഷ്ണം ചുമന്നുള്ളിയും ചതച്ചെടുത്തത്, കാന്താരി മുളക് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് രണ്ട് വേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി മിക്സി ജാറിലിട്ടൊന്ന് അരച്ചെടുത്തതാണ്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ അരപ്പ് നന്നായിട്ടൊന്ന് മുറുകി വരണം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരണം. നന്നായിട്ടൊന്ന് വഴറ്റി ഒന്ന് മുറുക്കിയെടുക്കണം. പൊടിയൊക്കെ നന്നായി മുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുടംപുളി കഴുകി വെള്ളത്തിൽ ചേർത്ത് വെച്ചേക്കണം. ഇത് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇതിലേക്ക് അരച്ചെടുത്ത മിക്സിയിൽ കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്. അരപ്പ് നന്നായിട്ട് ഒന്ന് തിളച്ച് വരട്ടെ. അരപ്പ് നന്നായി തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നെയ്മീൻ കഷ്ണങ്ങൾ പറക്കിക്കാം. അര കിലോ നെയ്മീനാണിത്. അതിലേക്ക് 2 സ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുമാണ് അരച്ചേർത്തേക്കുന്നത്. കറി നന്നായി തിളച്ച് പറ്റി ചാറ് കുറുകിയ ശേഷം നമുക്ക് ഇത് ഇറക്കി വയ്ക്കാം.